ഹലോ നമസ്കാരം, ഞാൻ ബിന്ദു ആണ് കേട്ടോ. ഫൈബർ റിച്ചായ ഓട്സും പ്രോട്ടീൻ റിച്ചായ മുട്ടയും ചേർത്തുണ്ടാക്കുന്ന ഒരു വിഭവമാണ് ഇന്നത്തെ എൻ്റെ റെസിപ്പി, oats Omlet. ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഡിന്നറായിട്ടും ഒരുപോലെ കഴിക്കാവുന്ന ഒരു വിഭവമാണ് oats Omlet. ഇത് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും, എന്നാൽ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു വിഭവമാണ്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് നോക്കാം.
ഇതിനു വേണ്ടി ഞാൻ ആദ്യം തന്നെ ഒരു കപ്പ് ഓട്സ് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഓട്സ് നന്നായി പൊടിച്ചെടുത്തു കേട്ടോ. നല്ല നൈസായിട്ട് പൊടിച്ചെടുക്കണം. പൊടിച്ച ഓട്സ് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ചേർക്കാം. ഓട്സ് നന്നായിട്ടൊന്ന് കുതിരണം. ഞാൻ ഒരു കപ്പ് വെള്ളം കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഒരു കപ്പ് വെള്ളം ഒറ്റയടിക്ക് ഒഴിച്ചു കൊടുത്ത് മിക്സ് ചെയ്യരുത് കേട്ടോ. തീരെ കട്ടയില്ലാതെ വേണം ഇത് മിക്സ് ചെയ്തെടുക്കാൻ. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഓട്സ് കുതിർക്കാൻ വേണ്ടിയിട്ട് വെള്ളത്തിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ പാൽ ഉപയോഗിക്കാം കേട്ടോ. ഒരു കപ്പ് പാൽ ഉപയോഗിച്ചുകൊണ്ട് ഇത് കുതിർക്കാം. അല്ലെങ്കിൽ അര കപ്പ് പാലും അര കപ്പ് വെള്ളവും ഉപയോഗിച്ചിട്ട് ഇതുപോലെ മിക്സ് ചെയ്തെടുക്കാം. എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഞാനിതിൽ ഒരു കപ്പ് വെള്ളമാണ് ഉപയോഗിക്കുന്നത്. ഓട്സ് ഒട്ടും കട്ടയില്ലാതെ മിക്സ് ചെയ്തെടുത്തു കേട്ടോ. ഇനി ഇതിലേക്ക് ബാക്കി വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇപ്പോൾ ഇതിങ്ങനെ ലൂസായിട്ടാണ് ഇരിക്കുന്നത്. ഇത് ഒരു പത്ത് മിനിറ്റ് നമുക്ക് മാറ്റി വയ്ക്കാം. വേറൊരു ബൗളെടുത്തിട്ട് അതിൽ മൂന്ന് മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് മുക്കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. മുട്ടയിലേക്ക് കുരുമുളക് പൊടിയും ഉപ്പൊക്കെ നന്നായി മിക്സായി കേട്ടോ. ഇത് നന്നായി ബീറ്റ് ചെയ്തതിന് ശേഷം നമുക്കിത് മാറ്റി വയ്ക്കാം. നമുക്ക് മാറ്റി വെച്ച ഓട്സ് നോക്കാം. നേരത്തെ ഇത് നല്ല ലൂസായിട്ടായിരുന്നിരുന്നത്, ഇപ്പോൾ അതേ നല്ല കട്ടിയായി കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കാം. ഇടത്തരം സവാള ചോപ്പ് ചെയ്തെടുത്തത്, ഒരു ക്യാരറ്റ് ചോപ്പ് ചെയ്തത്, മൂന്ന് പച്ചമുളക് ചെറുതായി അരിഞ്ഞത്, കുറച്ച് കറിവേപ്പില അരിഞ്ഞെടുത്തത്, ഒരു തക്കാളി ചെറുതായി അരിഞ്ഞത്. ഇനി ഇതെല്ലാം ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഓട്സും വെജിറ്റബിൾസും ഒക്കെ കൂടി മിക്സ് ചെയ്ത് വെച്ചതിലേക്ക് നമ്മൾ കുരുമുളകും ഉപ്പും ഒക്കെ ചേർത്ത് റെഡിയാക്കി വെച്ചിരുന്ന മുട്ട ചേർത്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇതിലിപ്പോൾ ഓട്സും വെജിറ്റബിൾസും മുട്ടയും എല്ലാം കൂടി നമ്മൾ മിക്സ് ചെയ്തെടുത്തു. ഇതിങ്ങനെ ഒഴിച്ചു കൊടുക്കാൻ പറ്റുന്ന പാകത്തിനാണ് നമ്മളിത് റെഡിയാക്കേണ്ടത് കേട്ടോ. ഇത് കട്ടി കൂടുതലാണെന്ന് തോന്നുകയാണെങ്കിൽ കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് നമുക്കിത് കുറച്ച് ലൂസാക്കി എടുക്കാം. ദോശമാവിൻ്റെയൊക്കെ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഇത് തയ്യാറാക്കേണ്ടത് കേട്ടോ. അങ്ങനെ കുറച്ച് ലൂസായിട്ട് തയ്യാറാക്കണം. അപ്പോഴേ നമുക്ക് തവയിൽ ഒഴിച്ചിട്ട് ദോശ പോലെ ചുട്ടെടുക്കാൻ പറ്റുള്ളൂ. ഇനി നമുക്കൊരു തവ അടുപ്പത്ത് വെച്ച് ചൂടാക്കാം. ഞാൻ നോൺ സ്റ്റിക്കിൻ്റെ ഫ്രൈ പാനാണ് അടുപ്പത്ത് വെച്ചിരിക്കുന്നത്. അതിലേക്ക് ഒരു ടീസ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നേരത്തെ തയ്യാറാക്കി വെച്ച ബാറ്റർ കുറച്ചിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഒരു സ്പൂണ് വെച്ചിട്ട് ഒന്നിങ്ങനെ പരത്തിയെടുക്കാം. ഇതിൻ്റെ തിക്നെസ്സൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് റെഡിയാക്കാം കേട്ടോ. കനം കുറച്ചിട്ടുണ്ടാക്കണതാണ് നല്ലത്. കാരണം ഈ വെജിറ്റബിൾസും ഓട്സൊക്കെ ഒന്ന് വെന്ത് കിട്ടണമെങ്കിൽ നമുക്ക് കുറച്ച് കനം കുറഞ്ഞിട്ട് ഇതുണ്ടാക്കുന്നതാണ് നല്ലത് കേട്ടോ. പിന്നെ നോൺ സ്റ്റിക്കിൻ്റെ തവയിലോ ഫ്രൈ പാനിലോ ഒക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് എണ്ണ കുറച്ച് ഉപയോഗിച്ചാൽ മതി. ഇത് സ്റ്റൗ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് രണ്ട് മിനിറ്റ് നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ. രണ്ട് മിനിറ്റ് കഴിഞ്ഞു, നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇത് മോൾ ഭാഗമൊക്കെ നന്നായിട്ട് ഇങ്ങനെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇനി വീണ്ടും ഇതൊരു രണ്ട് മിനിറ്റ് നമുക്ക് വേവിച്ചെടുക്കാം. വീണ്ടും ഒന്നും കൂടി ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം.
ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം തിരിച്ചും മറിച്ചും ഇട്ടിട്ട് ഇത് വേവിച്ചെടുക്കണം കേട്ടോ. ലോ ഫ്ലെയിമിൽ തന്നെ വേവിച്ച് വേവിക്കണം, അല്ലെങ്കിൽ ഉള്ളൊന്നും വേവില്ല.
രണ്ട് വശവും നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി ബാക്കിയുള്ള ബാറ്ററും ഇതേപോലെ നമുക്ക് ഓംലെറ്റ് ആക്കി എടുക്കാം കേട്ടോ. എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒന്നും കൂടി തിരിച്ചിട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അങ്ങനെ നമ്മുടെ oats Omlet ഇവിടെ റെഡിയായി കേട്ടോ. ഞാൻ എടുത്ത അളവിലുള്ള ബാറ്റർ വെച്ചിട്ട് മൂന്ന് ഓംലെറ്റ് ഞാൻ റെഡിയാക്കി എടുത്തു. അപ്പോൾ ഇത് ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ഡിന്നറായിട്ടോ ഒക്കെ നമുക്ക് കഴിക്കാം.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.